ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷ് VETTIKKAVALA. എൻ്റെ ഒരു ചാനലുണ്ടായിരുന്നു, HAI MIMICRY VETTIKKAVALA. അത് കോവിഡ് സമയത്ത് തുടങ്ങി, പിന്നത് ഞങ്ങൾ രണ്ട് വർഷത്തോളമായി ഇത് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഒരാഗ്രഹം തോന്നി വീണ്ടും അതൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ എന്താന്ന്. അപ്പോൾ ഞങ്ങളൊരു പ്രോഗ്രാമിന് പോവുകയാണ്. ഇന്ന് നമുക്ക് സൂറത്തിലാണ് പരിപാടി. താജ് പത്തനംതിട്ടയുടെ നേതൃത്വത്തിലുള്ള പത്തനംതിട്ട കലാരംഗിൻ്റെ ഒരു പ്രോഗ്രാം. അപ്പോൾ ഞങ്ങൾ നർമ്മകലയിലെയും താജിൻ്റെ ട്രൂപ്പിൻ്റെ എല്ലാവരും കൂടെ ചേർത്തിട്ടുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. HAI MIMICRY VETTIKKAVALA. ഇനി എന്തെങ്കിലും വീഡിയോസൊക്കെ ഇനി ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
രണ്ട് ക്യാമറ എടുത്താൽ.
ഇല്ല, ഞാൻ ഞാൻ കൊണ്ട് പറയാം. ഹായ്, നമസ്കാരം. ഞാൻ താജ് പത്തനംതിട്ട. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നു, കാരണം ഞാൻ സതീഷ് വെട്ടിക്കവലയുമായി ഏകദേശം മുപ്പത് വർഷത്തെ കലാജീവിതത്തിലെ ബന്ധമുള്ള ഒരു കലാകാരനാണ് സതീഷ് വെട്ടിക്കവല. കാരണം പലർക്കും ഇപ്പൊ ഞാനും സതീഷ് വെട്ടിക്കവലയും അരുൺ മോഹൻ ഉൾപ്പെടെയുള്ള പലരും ഞങ്ങളെ പലരും പല ദിവസങ്ങൾ വിളിക്കാറുണ്ട്, ഒരു വിവാഹ വാർഷികം ആശംസകൾ അയക്കുമോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ആശംസകൾ അയക്കുമോ എന്ന്. ഞങ്ങളൊക്കെ ആ, നിഷ്കളങ്കരായ കലാകാരന്മാരാണ്. ഞങ്ങൾ ഉടൻ തന്നെ അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അക്കാര്യത്തിൽ സതീഷ് വെട്ടിക്കവല എന്നെക്കാൾ ഒരുപാട് മുന്നിലാണ്. അപ്പോൾ സതീഷ് വെട്ടിക്കവലയുടെ യൂട്യൂബ് ചാനലാണ് HAI MIMICRY VETTIKKAVALA.
MIMICRY VETTIKKAVALA.
HAI MIMICRY VETTIKKAVALA എന്ന യൂട്യൂബ് ചാനൽ വീണ്ടും ഞങ്ങൾ കിടിലൻ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും നല്ല അപ്ഡേറ്റ് ചെയ്ത് ഞങ്ങൾ മുന്നേറുകയാണ്. ഏതായാലും എൻ്റെ സുഹൃത്ത് സതീഷ് വെട്ടിക്കവലയുടെ HAI MIMICRY VETTIKKAVALA എന്ന യൂട്യൂബ് ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കമന്റ് ചെയ്യണം. മോശം കമന്റ് ഒന്നും അടിക്കില്ലേ, നല്ല കമന്റുകൾ മാത്രം. Okay, thank you, thank you very much.
Hi, നമസ്കാരം. ഇപ്പം സതീഷ് ഭായിക്ക് ഈ ഒരു ഈ ഒരു പ്രോഗ്രാം ഇനി മുന്നോട്ട് കൊണ്ടുപോട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഓരോ പ്രോഗ്രാമും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഓരോ ഓരോ വീഡിയോസ് വരുന്നതായിരിക്കും, യാത്രകളുടെയും കോമഡികളുടെയും. ഏ അപ്പം എല്ലാവിധ ആശംസകളും ഞാനും നേരുന്നു.
അരുണേ,
അപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഡിഫറെന്റ് കണ്ടന്റുകളുമായിട്ട്
എപ്പോഴും ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ്.
ഞാൻ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചത്.
വിനോദ ആശംസ.
എല്ലാവിധ ആശംസകളും. പുതിയ വെറൈറ്റികളുമായിട്ട് വീണ്ടും സതീഷ് കവലയും ടീമും എത്തും. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആ, സതീഷ് അണ്ണന്റെ യൂട്യൂബ് ചാനലും അതുപോലെ ഫേസ്ബുക്ക് പേജുണ്ട്. അപ്പോൾ ഇത് HAI MIMICRY VETTIKKAVALA.
HAI MIMICRY VETTIKKAVALA.
അപ്പോൾ അത് ഒരു ഒന്നൊന്നര വർഷത്തോളമായിട്ട് സൈലന്റ് ആയിട്ട് കിടക്കുകയാണ്. അണ്ണൻ വീഡിയോ ഒന്നും ഇടുന്നില്ല, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് നമ്മുടെ സൂറത്ത് മെഗാ ഷോ നമ്മൾ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കലാരംഗ പത്തനംതിട്ടയുടെ മെഗാ ഷോ. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇന്ന് മുതൽ വീഡിയോ ഇനി കണ്ടിന്യൂ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
വിനോദാണ് എനിക്കിപ്പോ കേട്ടോ, വിനോദാണ് ഇപ്പൊ എനിക്കത് പറഞ്ഞ ഐഡിയ. എനിക്ക് പക്ഷേ അത് കറക്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞു. ഇപ്പൊ കുറച്ച് പഠിപ്പിച്ചൊക്കെ തന്നു. അപ്പൊ അതുകൊണ്ട് മിമിക്രിയിൽ
ആകപ്പാടെ ചെയ്യാൻ അറിയാവുന്നത് മിമിക്രിയാണ്.
സത്യം പറഞ്ഞാൽ ഒത്തിരി നല്ല സുന്ദരനാണ് സതീഷ് വെട്ടിക്കവലയെ കാണാൻ.
നീ എന്നെ തള്ളിയിട്ട്
നല്ല നല്ല സുന്ദരനാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല സുന്ദരനാണ്. ഞങ്ങള് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലാലേട്ടനോടൊപ്പം ഞാനും സതീഷ് വെട്ടിക്കവലയും ഒക്കെ പ്രോഗ്രാം ചെയ്തിട്ടുള്ള കലാകാരന്മാരാണ് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം സെനറ്റ് ഹാളിൽ അല്ലേ സതീഷ്? അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ബന്ധങ്ങൾ, പിന്നെ സതീഷ് വെട്ടിക്കവലയെ പറ്റിയാണ് എത്ര സുന്ദരനായിട്ടൊരുത്തൻ കയറി ചില വേദികളിൽ, മിക്ക വേദികളിലും ഒരു സംഭവമില്ലാതെ സതീഷ് വെട്ടിക്കവലയ്ക്ക് ഒരു കോമഡിയും ഇല്ല.
അതെന്ത്?
അതാ നീ പറഞ്ഞു, അത് എന്താന്ന് പറ, ആൾക്കാർ കണ്ടിട്ടിരിക്കുക പറഞ്ഞു. ഒത്തിരി വ്യൂവേഴ്സ് ഉണ്ട്.
ശ്ശെ, അതെന്താ
അല്ല പറഞ്ഞില്ല, എന്താ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഈ മോഹം വെച്ചവൻ ചളി കോമഡി അടിക്കുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അല്ല ഒരിക്കൽ കമന്റുകളൊക്കെ വരുന്നുണ്ട്. സതീഷ് പറഞ്ഞു ഒത്തിരി ആൾക്കാർ
ലൈവാണോ?
ലൈവാ.
ലൈവാ ലൈവാ.
Live live
Sooraj Sooraj പറ,
ഹായ്, Satheesh ഏട്ടന്റെ യൂട്യൂബ് ചാനലായ HAI MIMICRY VETTIKKAVALA എന്ന ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
YouTube live.
പ്രിയപ്പെട്ടവരുടെ എല്ലാ സപ്പോർട്ടുണ്ടാകും.
ഇത് നമ്മുടെ സ്വന്തം, ഞങ്ങൾ പറയുന്നതാണ് പൊന്നൂര. എവിടെ പോടാ? ഞാൻ പൊന്നൂര് പോവാ. പൊന്നൂര്, ഞങ്ങളുടെ പൊന്നൂര് അല്ലേ?
അതെ, പുനലൂർ,
പൊന്നൂര്. ഞാൻ പഠിച്ച എസ് എൻ കോളേജിലാണ് ഞാൻ പൊന്നൂര് പഠിച്ചത്. പൊന്നൂരോട് ഒരുപാട് ബന്ധമുണ്ട്. ഞാൻ ആദ്യമായിട്ട് മിമിക്രിയിൽ വരുന്നത് കോളേജിൽ പഠിക്കുമ്പോൾ കൊല്ലം ഹൈനസ് പ്രകേഷ് എന്ന് പറഞ്ഞ പൊന്നൂരുള്ള എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് മിമിക്രി ഗ്രൂപ്പ് തുടങ്ങുന്നത്, കൊല്ലം ഹൈനസ്.
കൊല്ലം ഹൈനസ്.
ആ, ഞാൻ കോളേജിൽ തൊണ്ണൂറ്റ തൊണ്ണൂറ്റഞ്ചില്.
കോളേജിലൊക്കെ പഠിച്ചാ?
ആ, അപ്പൊ അത് അവിടെ അതൊക്കെ തുടങ്ങി. ഇപ്പൊ ഇങ്ങനെ കളവനായില്ലയോ നിർത്തിക്കൊണ്ട് ചോദിക്കും, നിർത്തൂലല്ലോ.
അല്ല, കിളവനായില്ലെന്ന് പറയുന്ന ഒരു മിമിക്രിക്കാരുണ്ട്, പേരൊന്നും ഞാൻ പറയത്തില്ല. അങ്ങനെ പുള്ളി കിളവനല്ല, ഇപ്പോഴും ചെറുപ്പക്കാരനായിട്ടിരിക്കുക.
ദാസല്ലേ?
അല്ലല്ല, ഒരിക്കലും അല്ല.
ഈ അല്ല, എന്റെ പേരെന്താണ് കാരണം?
പിന്നെ അരുണ അരുണേ ലൈവ് ഒരുപാട് ആൾക്കാർ.
ഓ അതെ,
ഇതേ പ്രശസ്ത സിനിമാ സീരിയൽ താരമാണ്.
അങ്ങനെയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളൊരു യാത്രയിലാണ്. ഗുജറാത്ത് പറഞ്ഞു, ഓൾറെഡി പറഞ്ഞല്ലേ, യാത്രയിലാണ്.
പക്ഷെ നല്ല അടി പക്ഷെ അടിപൊളി യാത്രയാണ് കേട്ടോ. ട്രെയിൻ കറക്റ്റ് സമയത്ത് എത്തുന്നുണ്ട്. ഇന്ന് കറക്റ്റ് നാല് മണിക്കാണ് ഗുജറാത്ത് പരിപാടി. ഇതുവരെ ഇന്നാണ് പരിപാടി.
ട്രെയിൻ നാല് മണിക്കൂർ കയറ്റി.
ഇപ്പൊ സമയം എത്രയാടാ?
ഒരു മണി ഒരു മണി ഒരു മണിയായി, പന്ത്രണ്ട് മുപ്പത്താറായി.
ഉച്ചക്ക് ഒരു മണിയായി. ഇനി മിക്കവാറും സ്റ്റേജിന് അങ്ങോട്ട് ട്രെയിൻ വഴിതിരിച്ച് വിടേണ്ടി വരുമോ എന്നൊരു ആഘോഷത്തില്ല.
എന്നെ ക്ലോസ് ഷോട്ടിലൊന്നും കാണിക്കില്ല, ഒറ്റ രോമം പോലും നരച്ചിട്ടില്ല കേട്ടോ.
കാരണം എടാ ഇല്ലടാ, നാപ്പത്താറ് വയസ്സുള്ള പിന്നെ നടക്കത്തില്ലടാ. എന്ത് പറയുന്നത്?
നാപ്പത്താറായോ?
നാപ്പത്താറ് നാപ്പത്തഞ്ച്.
എന്നെക്കാളും ഒത്തിരി മൂത്തല്ലേ.
ഉം. സത്യം പറഞ്ഞാൽ ഞാൻ താജലിനെ കൊച്ചച്ചാന്ന് വിളിക്കണ്ടതാണ്, വിളിക്കാൻ പറ്റില്ല, കാരണം പ്രായത്തിനനുസരിച്ച്. വണ്ടി ചോരുന്നുണ്ട് കേട്ടോ. അതൊന്ന് കാണിക്കടാ.
എ സി ഓഫ് ചെയ്തു.
വണ്ടി ചോരുന്നുണ്ട്.
ചോരുന്ന
കൊച്ചച്ചൻ കൊച്ചച്ചൻ ഗണേഷ് കുമാറിന്റെ നമ്മളെ മന്ത്രിയുടെ സൗണ്ട് എന്ന് പറയണം പറയും.
കേസ് ചോരുന്നുണ്ട് കേട്ടോ. പറയൂ. എന്റെ
ഒരുപാട് നാളായി
കാരണം
ഗണേശേട്ടൻ, ഗണേശേട്ടൻ എന്റെ സ്വന്തം, ഞങ്ങളുടെ സ്വന്തം, ഞങ്ങളുടെ എം എൽ എ ആണ്, ഞങ്ങളുടെ മന്ത്രിയാണ്, സ്വന്തം ചേട്ടനാണ് ഗണേശേട്ടന്റെ.
സതീഷ് വെട്ടിക്കവലയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശ്രീ കെ ബി ഗണേഷ് കുമാർ. ആത്മയുടെ മെമ്പറാണ്, ആത്മയുടെ പ്രസിഡന്റാണ്.
ഒന്ന് പറയടാ ഗണേശേട്ടൻ സാർ.
അപ്പം കെ ബി ഗണേഷ് കുമാർ സാറിന്റെ ശബ്ദം
അദ്ദേഹത്തിന്റെ പഴയകാല ശബ്ദം മണിച്ചിത്രത്താഴിലെ ദാസപ്പൻ എന്ന കഥാപാത്രത്തിന്റെ ഒരു ചെറിയ ഡയലോഗ് ശ്രമിക്കും.
ഓക്കെ ഓക്കെ. ആ
ഒരുപാട് നാളായി ചെയ്തിട്ട്.
അപ്പൊ ഞാൻ പറയാം.
എന്റെ പൊന്ന് ദാസപ്പാ.
ഫാസിലു ചേച്ചി, ഫാസിലു ചേച്ചി, ഉണ്ണിത്താൻ ചേട്ടൻ ഫാസിലു ചേച്ചിയോട് ഇന്നലെ വല്ലതും പറഞ്ഞു? വല്ലതും പറഞ്ഞോ? മാടമ്പള്ളി വെച്ച് വല്ലതും കണ്ട് പേടിച്ചെന്നോ മറ്റോ? പേടിയുണ്ടെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പലതവണ പറഞ്ഞ കേട്ടില്ല. ആ വേറെ ഏനക്കേടൊന്നുമില്ല, ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല.
അടിപൊളി.
ഗണേശേട്ടന്റെ സൗണ്ട് ഇപ്പം ഒരുപാട് പേര് അനുകരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് അനുകരിക്കുന്നുണ്ട്.
കൊള്ളാളിയാ, കൊള്ളാം, പൊളി.
അപ്പോൾ എല്ലാവർക്കും
അപ്പൊ ഇത് കൊള്ളില്ലെന്നാണോ?
നമ്മുടെ റിയാസ് ഖാന്റെ ശബ്ദം ഇദ്ദേഹം പറഞ്ഞു.
ഇത് അടിപൊളി.
റിയാസ് ഖാന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന്.
അയ്യാ ചുമ്മാ ഇരിക്കുക പറഞ്ഞത്.
അല്ല, അപ്പൊ കുഴപ്പമില്ല, ഒന്ന് പറഞ്ഞു സൂപ്പറാ.
ഇതിപ്പോ റിയാസ് ഖാന്റെ ട്രെൻഡായിട്ടിരിക്കുക, അടിച്ച് കയറുക മക്കളെ
അല്ല വേറെ ഒന്നുമില്ല, ആ ഡയലോഗ് സത്യം പറഞ്ഞാൽ ഈ ജലോത്സവം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഈ ഒരു ഡയലോഗ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പക്ഷെ അന്ന് വൈറലായില്ല.
എത്തിയോ?
പക്ഷെ ഇന്ന് ആ ഒരു ഡയലോഗ് വൈറലായിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, റിയാസ് ഖാൻ വന്നിട്ട് ആ എല്ലാവർക്കും കൊടുക്കുക ചിലപ്പേട്ടാ, കപ്പയോ കരിമീനോ എന്ത് വെച്ച് കൊടുക്കുക, എല്ലാവരും അടിച്ച് കയറി വാ എന്ന് പറഞ്ഞത്. വീട്ടിലെത്തി കുളിച്ച് കുപ്പായൊക്കെ മാറി നേരെ വന്നതാ ഒന്ന് അടിച്ച് കേറാൻ, ആ ഒരു സംഭവമായിരുന്നു അത്.
അടിപൊളി. നമ്മുടെ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ സഖാവിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇദ്ദേഹം.
ഇപ്പൊ വൈറലായി.
തിരുവനന്തപുരം നിയമസഭ ലോക്സഭാ ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്?
എനിക്കത് ചെയ്തിട്ടുണ്ടോ?
പ്രവർത്തക ഒരു പൊതുപ്രവർത്തകന് ജനങ്ങളുമായിട്ട് എന്താണ് കൂടുതലും ഒന്നും പറയാനില്ല. ജനങ്ങൾ തന്നെ തീരുമാനിക്കിട്ട് ആര് ഭരിക്കണമെന്ന്. നന്ദി, നമസ്കാരം.
ലൈവിൽ എത്ര പേര്?
അല്ലേ
അതെ,
ചേട്ടനല്ലേ മറ്റേ
പുള്ളിയുടെ കേട്ടോ.
അല്ല, പുള്ളി വേറെ ആലപ്പി സുദർശൻ ചേട്ടൻ.
ആലപ്പി സുദർശൻ
ഇതിനകത്ത് എടാ, ഇത് പറഞ്ഞപ്പോഴാണ് ഈ സുദർശന ചേട്ടന്റെ സൗണ്ടേ, സുദർശന ചേട്ടന്റെ സൗണ്ട് ഞാൻ അനുകരിച്ചിട്ടുണ്ട്.
അതെ,
എന്ന് പറഞ്ഞേ.
പക്ഷെ അത് പണ്ട് കലാഭവന സ്കിറ്റ് എടുക്കുന്ന സംഭവമാണ്. ഇവിടെ ഇപ്പം കറക്റ്റ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. പുള്ളി പറഞ്ഞു, പുള്ളി ഡയലോഗ് പറഞ്ഞു കറക്റ്റാവുണ്ട്. ഞാൻ സോഷ്യൽ മാഷിന് മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്.
അത് കറക്റ്റാ കറക്റ്റാ.
അപ്പൊ എന്നാലും വളരെ സന്തോഷമുണ്ട് നമ്മുടെ ചാനൽ ഇന്ന് ഈ ലൈവോട് കൂടി അല്ലേ.
അപ്പൊ ഞാൻ ഞാനൊരു നടന്റെ സൗണ്ട് ഞാൻ പറയാം.
ആ
നമ്മുടെ എം എസ് തൃപ്പൂണിത്തുറ നമ്മുടെ ഹലോ മിമിക്രി വെട്ടിക്കവലയ്ക്ക് ആശംസകൾ തരുന്നു.
ആ നമസ്കാരം. മാറിപ്പോയി.
ജനാർദ്ദന്റെ അങ്ങ് പറയാം, തെറ്റി മൊത്തത്തിലായി പോയി.
ആ ഇഷ്ടപ്പെട്ട കർത്താവേ, ഹലോ മിമിക്രി വെട്ടിക്കവലയ്ക്ക് എന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. സതീഷേ, അടിച്ചങ്ങ് പൊളിച്ചാലോ?
Thank you thank you.
Thank you.
നമ്മുടെ തൃപ്പൂണിത്തുറയുടെ സൗണ്ട് കൊണ്ടൊന്ന് പറഞ്ഞേക്കോ.
തൃപ്പൂണിത്തുറ
മുമ്പ് പാളിപ്പോയി മറ്റേ പറഞ്ഞത് തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞിട്ട് ജനാർദ്ദൻ സാറിന്റെ സൗണ്ടാ പറഞ്ഞത്.
കാരം മാറിപ്പോയതാ.
ആ തലമാറിപ്പോയത്
എന്താ പറയാ, ഹലോ മിമിക്രി വെട്ടിക്കവലയ്ക്ക് എന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുകയാണെന്നേ. മലയാളികളില്ലാത്തത് നമ്മുടെ ഭാഗ്യം.
അല്ല, ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട്. മലയാളികൾ ഇവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്.
മലയാളികളുണ്ടോ?
ഇവരൊക്കെ പിന്നെ മലയാളികളുണ്ട് തെലുങ്കനാണ്.
ഞാൻ വിചാരിച്ചു ഹിന്ദിക്കാരാണ്.
അവര് സഹിക്കുക ഇതിനകത്തിട്ട് ഒരു വക കഴിക്കാൻ പറ്റത്തില്ല.
പാണ്ടിടുന്ന വീഡിയോ നിർത്തേക്കല്ലേ.
അപ്പൊ തന്നെ താജ് അവർ ചെയ്യുന്നത് പറിച്ചു മേടിച്ചിരുന്നു. നമ്മൾ കോഴിക്കോട്ടുള്ള സുഹൃത്തുക്കളായിരുന്നു അവര്.
പറ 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 അത് പറ പറ.
ഇവര് വന്ന് കയറിയപ്പോ തന്നെ അല്ലേ, വന്ന് കയറിയപ്പോ
ഉണ്ണിയപ്പോ.
വന്ന് കേറുമ്പോ തന്നെ ഫുഡൊന്നും
വണ്ടിക്കകത്ത് ട്രെയിനിനകത്ത് ഈ പാൻട്രിയുടെ സംഭവം ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്നാണ് മേടിക്കുന്നത്. ഇവിടെ സ- വന്നപ്പോ കാണാൻ
സഹായിച്ച ഫാമിലി.
പിന്നെ അവര് പുറത്തുനിന്ന് വന്നുകൊണ്ട്
കോഴിക്കോട്ടുള്ളതാണ് ഇദ്ദേഹം, എയർപോർട്ടിലാണ് വർക്ക് ചെയ്തത്. ഇദ്ദേഹം വന്നപ്പോൾ തന്നെ താജ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കള് ഭയങ്കര ആഹാര സാധനങ്ങൾ തരുന്നതാണ്.
ലൈവ് ഇട്ടേക്കല്ലേ?
അവരോട് വന്നപ്പോൾ തൊട്ട് അവർക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഉള്ള സാധനങ്ങളെല്ലാം മേടിച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം അല്ലേ?
ആദ്യത്തെ സംഭവം ഇവൻ ചെയ്യുന്ന കേട്ടോ എന്നെ.
നമ്മുടെ ഈ ലൈവിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ, നമുക്ക് ഇവിടെ
നമ്മൾ നിൽക്കുന്നത്
അത് കാണണ്ട്.
ആദ്യത്തെ സംഭവം കണ്ടോ?
എന്ത്?
നേരെ കട്ട് ചെയ്യുക, അവിടെ കട്ട് ചെയ്യുക,
ആദ്യത്തെ സംഭവം കണ്ടോന്ന്
അല്ല, ഒത്തിരി ലൈവ് കണ്ടു, ഒത്തിരി
സ്റ്റോപ്പ്.
ഇതുവരെ കണ്ടു കേട്ടോ ലൈവ്.
പേര് ലൈവ് വന്നു.
ഓക്കെ.
ആണോ?
ആ.